ചെയ്യാത്ത ജോലിക്ക് കൂലി ആവശ്യപ്പെട്ട് ഗൂഗിളിനും ഫേസ്ബുക്കിനും വ്യാജ ബില്ലുകളും ഇൻവോയ്സുകളും അയച്ചു കൊടുക്കുക. 3 വർഷം തുടർച്ചയായി ഇത്തരത്തിൽ 1000 കോടി രൂപയ്ക്ക് മുകളിൽ തട്ടിയെടുത്ത മനുഷ്യന്റെ ഐക്യു എന്തായിരിക്കും? എവാൾഡസ് റൈമസാസ്കസ് എന്ന ലിത്വാനിയക്കാരനെ കുറിച്ചാണ് പറയുന്നത്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ബുദ്ധിമാന്മാരെന്ന് നാം വിശ്വസിക്കുന്ന കോർപ്പറേറ്റുകളായ ഗൂഗിളിനെ പറ്റിച്ച് $23 മില്യൺ ഫേസ്ബുക്കിനെ വെട്ടിച്ച് $99 മില്യൺ തട്ടിയെടുത്ത എവാൾഡസ് റൈമസാസ്കസിനെ കുറിച്ച്. 2013 എവാൾഡസ് തന്റെ തട്ടിപ്പിന്റെ ഒന്നാം ഘട്ടം ആരംഭിക്കുന്നത്. ക്വാൻഡ എന്ന തായ്വാനീസ് ഹാർഡ്വെയർ കമ്പനിക്ക് ഗൂഗിളും ഫേസ്ബുക്കുമായുള്ള ഇടപാടുകളെക്കുറിച്ച് പഠിക്കുകയാണ് എവാൾഡസ് ആദ്യം ചെയ്തത്. ക്വാണ്ടയാണ് ഗൂഗിൾ, ഫേസ്ബുക്ക് സെർവറുകൾക്ക് ആവശ്യമുള്ള ഹാർഡ്വെയറുകളും അനുബന്ധ സേവനങ്ങളും സപ്ലൈ ചെയ്തിരുന്നത്. ഇവർ തമ്മിലുള്ള ഇടപാടുകൾ ചോർത്താൻ എവാൾഡസ് ഒരു വ്യാജ കസ്റ്റമർ കെയർ സെന്റർ ആരംഭിച്ചു. സിലിക്കൺ വാലിയിൽ നിന്നെന്ന വ്യാജേന ക്വാണ്ട കമ്പനിയിൽ നിന്നും ഔദ്യോഗിക വിവരങ്ങളും ഇമെയിൽ വിലാസങ്ങളും ചോർത്തി. തട്ടിപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ക്വാണ്ട എന്ന പേരിൽ തന്നെ ലിത്വാനിയയിൽ ഒരു കമ്പനി എവാൾഡസ് രജിസ്റ്റർ ചെയ്തു. ഈ കമ്പനിക്ക് ലിത്വാനിയയിലും സൈപ്രസിലും ബാങ്ക് അക്കൗണ്ടുകളും ആരംഭിച്ചു. തായ്വാനിലെ ഒറിജിനൽ ക്വാണ്ട കമ്പനിയുടെ സീലുകളും ഇൻവോയ്സ് കോപ്പികളും വയർ ട്രാൻസ്ഫർ ഡിമാൻഡിംഗ് ഇമെയിലുകളുമെല്ലാം വ്യാജ കമ്പനിയുടെ പേരിൽ പുനഃസൃഷ്ടിച്ചു. അടുത്തതായി ഗൂഗിളിന്റെയും ഫേസ്ബുക്കിന്റെയും ഇൻഹൌസ് പേയ്മെന്റ് രീതികൾ എവാൾഡസ് വ്യക്തമായി പഠിച്ചു. ഇതിനായി ഇയാൾക്ക് ഗൂഗിളിന് സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ചില ഏജന്റുമാരുടെ സഹായം ലഭിച്ചതായും പറയുന്നു. $1 മില്യൺ മുകളിൽ പേയ്മെന്റ് നടത്തുന്ന അക്കൗണ്ടന്റുമാരുടെയും അവരുടെ സൂപ്പർവൈസർമാരുടെയും ഡാറ്റയാണ് എവാൾഡസ് ശേഖരിച്ചത്. എല്ലാം സെറ്റായി. 2013 ആഗസ്റ്റിൽ എവാൾഡസ് ആദ്യത്തെ പേയ്മെന്റ് ഡിമാൻഡിംഗ് ഇൻവോയ്സ് ഗൂഗിളിലേക്ക് ഇമെയിൽ ചെയ്തു. 12 കപ്പലുകളിൽ 100-ലധികം കണ്ടെയ്നറുകളിലായി തങ്ങൾ ഡാറ്റാ സെന്റർ ഹാർഡ്വെയർ കയറ്റി അയച്ചെന്നും പണം വേണമെന്നും ചില സുരക്ഷാ കാരണങ്ങളാൽ പഴയ അക്കൗണ്ട് നമ്പറുകളിൽ മാറ്റമുണ്ടെന്നും കാണിച്ചായിരുന്നു ഇമെയിൽ. പകരം നൽകിയത് സൈപ്രസിലെ വ്യാജ ക്വാണ്ട കമ്പനിയുടെ അക്കൗണ്ട് നമ്പർ. $10 മില്യൺ താഴെയാണ് ബിൽ തുകയെങ്കിൽ ആരോടും ചോദിക്കാതെ തന്നെ പേയ്മെന്റ് നടത്താൻ അധികാരമുണ്ടായിരുന്ന ഗൂഗിളിലെ എ ക്ലാസ് അക്കൗണ്ടന്റാണ് മെയിൽ സ്വീകരിച്ചത്. ഇൻവോയ്സുകളും സീലുകളും ക്വാണ്ട കമ്പനി എക്സിക്യൂട്ടീവുകളുടെ ഒപ്പമെല്ലാം കിറുകൃത്യം. ഗൂഗിൾ അക്കൗണ്ടന്റ് പണം വയർ ട്രാൻസ്ഫർ ചെയ്തു. ഇരുട്ടി വെളുത്തപ്പോൾ $8 മില്യൺ എവാൾഡസിന്റെ അക്കൗണ്ടിൽ, ഏതാണ്ട് 65 കോടി രൂപ. ഇന്ന് മെറ്റയായ അന്നത്തെ ഫേസ്ബുക്ക് ആസ്ഥാനത്തും ഇത് തന്നെ എവാൾഡസ് ആവർത്തിച്ചു. ലോകമെമ്പാടുമുള്ള ഇത്തരം കോർപ്പറേറ്റ് ഇമെയിൽ ഫിഷിംഗ് തട്ടിപ്പുകാരെല്ലാം ഇത് തന്നെയല്ലേ ചെയ്യുന്നതെന്ന് ചോദ്യം ഉയരാം. ശരിയാണ്. പക്ഷേ ഇവിടെ കബളിപ്പിച്ചത് സാക്ഷാൽ ഗൂഗിളിനെയും ഫേസ്ബുക്കിനെയുമാണ്. അതും തുടർച്ചയായി 3 വർഷം. തട്ടിയെടുത്തത് $120 മില്യൺ. ഇന്നത്തെ കണക്കിൽ ഏതാണ്ട് 1000 കോടി രൂപയോളം. താൻ ഒരിക്കലും അയക്കാത്ത ഹാർഡ്വെയറിനും ചെയ്യാത്ത ഓൺസൈറ്റ് സർവീസിനുമെല്ലാമായാണ് എവാൾഡസ് ഈ പണം വാങ്ങിയത്. തായ്വാനിലെ ക്വാണ്ട കമ്പനിക്കും ഇക്കാര്യത്തിൽ യാതൊരു സംശയങ്ങളും തോന്നാത്ത രീതിയിൽ അത്രയും പ്രൊഫഷണൽ ആയിരുന്നു എവാൾഡസിന്റെ രീതികൾ. ലിത്വാനിയയിൽ 50-ലേറെ ജീവനക്കാരുള്ള ഒരു കോൾ സെന്ററും ഓഫീസും തന്നെ ഇതിനായി അയാൾ സ്ഥാപിച്ചു. ഗൂഗിളിനും ഫേസ്ബുക്കിനും ഫിനാൻഷ്യൽ കസ്റ്റമർ കെയറായും ഇമെയിൽ വിലാസമായും എല്ലാം നൽകിയത് ഈ ഓഫീസിന്റേതായിരുന്നു. ഗൂഗിളും ഫേസ്ബുക്കും അയക്കുന്ന പണമെല്ലാം എവാൾഡസ് അപ്പപ്പോൾ തന്റെ വ്യാജ ക്വാണ്ട കമ്പനി അക്കൗണ്ടിൽ നിന്നും മാറ്റിയിരുന്നു. ഇതിനായി ഇയാൾ ലണ്ടൻ മുതൽ മൗറീഷ്യസ് വരെ പാഞ്ഞു നടന്ന് കടലാസ് കമ്പനികളും അക്കൗണ്ടുകളും ആരംഭിച്ചു. അങ്ങനെ ആ നിലാവിൽ വെളുക്കുവോളം കക്കുന്നതിനിടെ പിടിവീണു. ഗൂഗിളിന്റെയും ഫേസ്ബുക്കിന്റെയും ഇന്റേണൽ ഓഡിറ്റിംഗിൽ തട്ടിപ്പ് പുറത്തായി. ഗൂഗിളിന് നഷ്ടപ്പെട്ടത് $23 മില്യൺ ഫേസ്ബുക്കിന് പോയത് $99 ഡോളറും. പിന്നെ കേസ് FBIക്ക്. എല്ലാ കാലവും ലിത്വാനിയയിൽ ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിന് പിന്നിൽ മറഞ്ഞിരിക്കാമെന്ന എവാൾഡസിന്റെ മോഹം നടന്നില്ല. 2017 മാർച്ചിൽ ലിത്വാനിയൻ പോലീസ് എവാൾഡസ് റൈമസാസ്കസിനെ അറസ്റ്റ് ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇയാളെ അമേരിക്കയ്ക്ക് കൈമാറി. ആദ്യഘട്ടത്തിലൊന്നും എവാൾഡസ് കുറ്റം സമ്മതിച്ചില്ല. തന്നെ കൊണ്ട് മറ്റൊരു തട്ടിപ്പ് സംഘം അക്കൗണ്ട് തുറപ്പിച്ചതാണെന്നും പണം എവിടെയെന്നറിയില്ലെന്നും ഇയാൾ ആവർത്തിച്ചു. FBIയുടെ ശാസ്ത്രീയ ചോദ്യം ചെയ്യലിൽ പിന്നീടെല്ലാം പുറത്തായി. അടുത്ത 6 മാസത്തിനുള്ളിൽ 45 മില്യൺ ഡോളറോളം തിരിച്ചുപിടിക്കാൻ FBIക്ക് സാധിച്ചു. 2019 ഡിസംബർ 18-ന് വയർ ട്രാൻസ്ഫർ ഫ്രോഡ്, സൈബർ കുറ്റകൃത്യങ്ങളിലെ വിവിധ വകുപ്പുകൾ, ഫോർജറി എന്നിവയ്ക്ക് എവാൾഡസിനെ മാൻഹാട്ടൻ സദേൺ ഡിസ്ട്രിക്ട് കോർട്ട് 5 വർഷം തടവിനും 27 മില്യൺ ഡോളർ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. എവാൾഡസ് തട്ടിയെടുത്തതിൽ പകുതിയോളം പണം ഇപ്പോഴും എവിടെയെന്ന് ആർക്കും അറിയില്ല. നിധിവേട്ടക്കാർ പലവട്ടം ഇത് തപ്പിയിറങ്ങിയിരുന്നെങ്കിലും കിട്ടിയിട്ടില്ല. എന്തായാലും എവാൾഡസ് റൈമസാസ്കസ് ജയിൽ മോചിതനായി എന്നാണ് വാർത്തകൾ. ഇപ്പോൾ എവിടെയെന്ന് കൃത്യമായ വിവരമില്ല.